എങ്ങനെ എങ്ങനെ എങ്ങനെ? കണ്ണൂരിലെ മുത്തപ്പൻ മടപ്പുരയിലെ അയ്യപ്പൻ പാട്ടിന് ദഫ്മുട്ട് നടത്തുമ്പോഴാണോ അത് കേരള സ്റ്റോറി ആവുന്നത്? നമസ്കാരം, ഞാൻ ലക്ഷ്മി കാണത്ത്. ഇടയ്ക്കിടെ കൂലി മാധ്യമങ്ങള് കൊട്ടിഘോഷിച്ച് അവതരിപ്പിക്കാറുള്ള ഒരു വൺ വേ മതേതരത്വത്തിന്റെ കേരള സ്റ്റോറി വാർത്ത വീണ്ടും വന്നിട്ടുണ്ട്. പുതിയ രൂപത്തിലാണ്. കണ്ണൂരിൽ മുത്തപ്പൻ മടപ്പുരയിൽ അയ്യപ്പൻ പാട്ടിന് ദഫ്മുട്ട്, നൃത്ത ചുവടുകളുമായി അൽ ബദരിയ ദഫ്മുട്ട് സംഘം. ആകാശാത് പതിതം തോയം യഥാഗച്ഛതി സാഗരം സർവദേവ നമസ്കാരം കേശവം പ്രതിഗച്ഛതി. ഏത് ദൈവത്തെ ആര് ഏത് രൂപത്തിൽ ആരാധിച്ചാലും എല്ലാം ഒരേ ശക്തിയിൽ എത്തിച്ചേരുന്നു എന്ന് വിശ്വസിക്കുന്ന ഹിന്ദുധർമ്മത്തിന് ഒരു വിശ്വാസങ്ങൾ മാറ്റി നിർത്തേണ്ട ആവശ്യമില്ല. അങ്ങനെ മാറ്റി നിർത്തുന്നവരുടെ ആരാധനാലയങ്ങളിലാണ് ഇത്തരം അവതരണങ്ങളൊക്കെ നടത്തി അതിനെ കേരള സ്റ്റോറിയായിട്ട് മാറ്റേണ്ടത്. അത് മാധ്യമങ്ങളോടുള്ള അഭ്യർത്ഥനയാണ്. മറ്റൊന്ന്, വിഗ്രഹാരാധന എതിർക്കുന്നവര് വിഗ്രഹരൂപത്തിൽ ഹിന്ദുക്കൾ ആരാധിക്കുന്ന ക്ഷേത്രത്തിൽ എത്തുന്നത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. പക്ഷേ അത് ആചാരങ്ങൾ പാലിച്ചുകൊണ്ടായിരിക്കണം. ഭാരതീയമായിട്ടുള്ള വിശ്വാസങ്ങളോടുള്ള അംഗീകാരമായിട്ടാണ് വിഗ്രഹാരാധനയെ അംഗീകരിക്കുന്നതിന്റെ ഒരു പ്രതീകമായിട്ട് ഇത്തരത്തിൽ ആൾക്കാർ എത്തുന്നതിനെ ഹിന്ദുക്കൾ കാണുന്നത്. അത് സന്തോഷവുമാണ്. പക്ഷേ അത് ആചാരങ്ങൾ പാലിച്ചുകൊണ്ടായിരിക്കണം. പാദരക്ഷകൾ അഥവാ ചെരുപ്പുകൾ ഇട്ടുകൊണ്ടായിരിക്കരുത് മാധ്യമ വാർത്തകൾക്ക് വേണ്ടി ഇത്തരം പൊറാട്ട് നാടകങ്ങൾ നടത്തേണ്ടത്. പിന്നെ യഥാർത്ഥ കേരള സ്റ്റോറി മതേതരത്വത്തിന്റെ കൊട്ടിഘോഷിക്കണമെങ്കിൽ ഇതുപോലെയുള്ളവരുടെ ആരാധനാലയങ്ങളിൽ, അതായത് അഹിന്ദുക്കളായിട്ടുള്ളവരുടെ ആരാധനാലയങ്ങളിൽ അയ്യപ്പൻ പാട്ട് നടത്തുക, ഗണപതി ഹോമം, ഭഗവതി സേവ, അതുപോലെ രാമായണം വായന, ഒന്നുമില്ലെങ്കിൽ അവരുടെ ആരാധന കഴിഞ്ഞിട്ട് ഈ ഭാരതമാതാവിനെ പ്രകീർത്തിക്കുന്ന എത്രയോ ഗണഗീതങ്ങളുണ്ട്. പരമ പവിത്രമതാമി മണ്ണിൽ എന്നൊക്കെ തുടങ്ങുന്ന ഗാനങ്ങളുണ്ട്. അത് ആചാരപൂർവം പാടാം. ദേശത്തിനോടുള്ള രാജ്യത്തിനോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാം. കാരണം മനസ്സാണ് മാറേണ്ടത്. ഇതുപോലെ വേഷത്തിലും വിചാരത്തിലുമെല്ലാം ഈ ഭാരതീയരല്ല എന്നുള്ള രീതിയിൽ പെരുമാറിക്കൊണ്ട് ഇങ്ങനെയുള്ള പ്രകടനങ്ങൾ നടത്തിയിട്ടല്ല മതേതരത്വം കാണിക്കേണ്ടത്. ആദ്യം വിചാരവും വേഷവുമെല്ലാം ഭാരതീയമാക്കാൻ ശ്രദ്ധിക്കുക. അല്ലാതെ വാർത്തകൾക്ക് വേണ്ടി ഇത്തരത്തില് ഹിന്ദുവിന്റെ ക്ഷേത്രങ്ങളിൽ മാത്രം കയറി തുള്ളിച്ചാടി വൺ വേ കേരള സ്റ്റോറി എന്ന് കൊട്ടിഘോഷിക്കുമ്പോൾ മറുവശവും പറയേണ്ടി വരും. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.